പശ്ചിമ Bengal ഇൽ കോൺഗ്രസും CPIM തമ്മിലുള്ള സഖ്യസാധ്യത ഏതാണ്ട് അടഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഔദ്യോഗികമായി ഉണ്ടായില്ലെങ്കിൽ പോലും അവർ തമ്മിലുള്ള, ഇരു പാർട്ടികളും തമ്മിലുള്ള സഖ്യസാധ്യത ഏതാണ്ട് അസ്തമിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ചെറിയ ഒരു മങ്ങിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് CPIM ഇന്ന് 38 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതായത് ഇടതുമുന്നണിയുടെ 38 സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. കോൺഗ്രസിൻ്റെ 4 സിറ്റിംഗ് സീറ്റുകൾ ഒഴിച്ചിട്ടുകൊണ്ടായിരുന്നു പ്രഖ്യാപനം. 4 സീറ്റുകളിലേക്ക് കോൺഗ്രസ് 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണമെന്നാണ് CPIM ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ CPIM ആവശ്യത്തോട് കോൺഗ്രസ് അനുകൂലമായി പ്രതികരിക്കുകയും 24 മണിക്കൂറിനകം സിറ്റിംഗ് സീറ്റിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് നിശ്ചയിക്കുകയും ചെയ്താൽ, പ്രഖ്യാപിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ വീണ്ടും സഖ്യസാധ്യതയ്ക്ക് ജീവൻ വയ്ക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സഖ്യസാധ്യതയ്ക്കുള്ള അവസാന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് LDF വൈകിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രതികരണത്തിനായി ബുധനാഴ്ച വൈകുന്നേരം വരെ കാത്തിരിക്കും. ഒരു പ്രതികരണവും ഉണ്ടായില്ല എങ്കിൽ ഇവിടങ്ങളിൽ നാളെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് ഇടതുമുന്നണി ചെയർമാൻ ബിമൻ ബോസ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് തൃണമൂൽ BJP വിരുദ്ധ വോട്ടുകൾ പരമാവധി സമാഹരിക്കേണ്ടതിൻ്റെ ആവശ്യകത കോൺഗ്രസിന് മനസ്സിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. CPM 2 sitting സീറ്റുകളടക്കം കോൺഗ്രസ് കഴിഞ്ഞ ദിവസം 11 ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. 25 ഇടങ്ങളിൽ ഇടതുമുന്നണി നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുമുന്നണി അപമാനിക്കുകയാണെന്നും സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് നേരത്തെ അറിയിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൽക്കാലത്തേക്ക് മറന്നുകൊണ്ടാണ് CPIM ഇന്നത്തെ നിലപാട്. സിറ്റിംഗ് സീറ്റായ 4ഇടത്ത്, അതായത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായ 4ഇടത്ത് CPM അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചിട്ടില്ല. പരമാവധി BJP Trinamool വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമം എന്ന നിലയിലാണ് ഇത്തരമൊരു സന്ധിക്ക് അവർ തയ്യാറായിരിക്കുന്നത്. അതായത് 24 മണിക്കൂറിനകം കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്ന് ഈ 24 മണിക്കൂറിനകം തീരുമാനമെടുക്കണമെന്നാണ് കോൺഗ്രസിനോട് CPIM ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഇടതുമുന്നണി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത്തരമൊരു സമവായ സാധ്യത ഉരുത്തിരിഞ്ഞു വന്നാൽ തീർച്ചയായും വീണ്ടും ഈ സഖ്യത്തിൻ്റെ സാധ്യത ഒരിക്കൽ കൂടി തെളിഞ്ഞു വരുമെന്ന് തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നത്. അതിനായി 24 മണിക്കൂർ കാത്തിരിക്കേണ്ടി വരും.